ചില സമയത്ത് നമ്മളിലേക്ക് സന്തോഷം വരും, നമുക്ക് സർപ്രൈസ് ഉണ്ടാവും. അത് സന്തോഷം കിട്ടുന്ന സർപ്രൈസ് ആയിരിക്കും. ചിലപ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവുന്ന സർപ്രൈസുകളായിരിക്കും ഉണ്ടാവുക. അതങ്ങനെയാണ്, അതാണ് ജീവിതം. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ പ്രതീക്ഷിക്കാത്ത നേരത്ത് സംഭവിക്കാം. സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ സംഭവിക്കാം. പക്ഷേ അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് തളരാൻ പാടില്ല. അത് ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ തളർന്നു കഴിഞ്ഞാൽ നടക്കില്ല. അതാദ്യം മനസ്സിലാക്കുക. ജീവിതം ചില സമയത്തുണ്ടല്ലോ നമ്മളെ മുന്നിൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായി നിൽക്കും. ആ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് അതിനുള്ള ഉത്തരം ഒരു പക്ഷേ നമുക്ക് എന്തെല്ലാം ചെയ്താലും കണ്ടാലും തിരഞ്ഞാലും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ചോദ്യം തന്നെയായിരിക്കും ചില നേരത്തത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളിൽ ആത്മവിശ്വാസം ഉണ്ടാകണം. ആ ആത്മവിശ്വാസം കൊണ്ട് മാത്രമേ നമുക്ക് ആ ചോദ്യം സോൾവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ആത്മവിശ്വാസം നമ്മളിൽ ഉണ്ടാവണം. അത് എങ്ങനെയും നമുക്ക് തരണം ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ള ഒരു ആത്മവിശ്വാസം നമ്മൾ തിരയുക. ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഉറപ്പായും നമുക്ക് ആ ഉത്തരം കണ്ടെത്താനായിട്ട് പറ്റും. അല്ലാതെ നമ്മൾ അതിൽ നിന്ന് പേടിച്ചോടിയാണെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പേടിച്ചോടുന്നവനെന്നും ഓടിക്കൊണ്ടേയിരിക്കേണ്ടി വരും. അങ്ങനെ ഓടിത്തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ പേടിപ്പിക്കാനും ആളുകളുണ്ടാവും. അതുകൊണ്ട് പേടിച്ചോടാതെ നേരിടുക. എന്ത് വന്നാലും നമ്മൾ നേരിടും, അല്ലേ? Thank you for watching.